അന്ന് പത്മനാഭ സാറിൻ്റെ വീട്ടിലിരിക്കുക റിലീസിൻ്റെ അന്ന്. അപ്പോൾ സാർ ചോദിച്ചിങ്ങനെ, ടെൻഷൻ ഉണ്ടോടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്, ടെൻഷൻ ഉണ്ട്, നല്ല ടെൻഷൻ ഉണ്ട്, പേടിക്കണ്ട. അവസാനം ശോഭന നിന്റെ കൂടെ വരണം എന്ന് ആൾക്കാർ ഒരു അമ്പത് ശതമാനം പേരെങ്കിലും ആഗ്രഹിച്ചാൽ, അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആഗ്രഹിച്ചാൽ പടം ഓടും. സുരേഷ് ഗോപിയുടെ കൂടെ പോകണം എന്ന് ആഗ്രഹിച്ചാൽ ചിലപ്പോൾ അത് വേറെ ഇതിലേക്ക് വരാം, നോക്കാം. അപ്പോൾ ഒരു പക്ഷേ ആൾക്കാർ കൂടുതൽ എൻ്റെ കൂടെ വരണം എന്നായിരിക്കാം ആഗ്രഹിച്ചിട്ടുള്ളത്. സുരേഷിൻ്റെ റിയാക്ഷൻ ഉണ്ട് ആ സമയത്ത്, ബ്രില്യൻ്റ് ആണ്, എക്സലൻ്റ് ആണ്.
അതെ അതെ.
ഞാൻ വന്ന് ചോദിക്കും, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആള് ഇതല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ആ ഒരു ഫോട്ടോ എടുത്തൊരു ഡയറിക്കകത്ത് ഞാൻ കാണാതെ മറച്ചിട്ട് അല്ല എന്നുള്ള രീതിയിൽ തല ഇങ്ങനെ ആട്ടിയിട്ട് പോകും.
നിങ്ങൾക്ക് വേറെ പ്രൂഫ് ഒന്നും വേണ്ടി വരില്ല മിസ്റ്റർ ശരത്. ഈ കുട്ടി എന്റെ ഭാര്യയാണെങ്കിൽ അവൾ എന്നെ കണ്ടാൽ തിരിച്ചറിയും. എന്ത് അംനീഷ്യയാണെന്ന് പറഞ്ഞാലും I am sure.
ഇത് ഞാനെന്ന് പറഞ്ഞില്ലേ, എന്റെ friend mister Narendran from Bombay.
വരുമെന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങൾ ഉദ്ദേശിച്ചു വന്ന പെൺകുട്ടി ഇവരല്ല അല്ലേ?